Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദൻ അവിടേക്ക് വരുമ്പോൾ സ്നേഹ അർച്ചനയോടും സന്ദീപിനോടും വഴക്കുണ്ടാക്കുന്നതാണ് കാണുന്നത്. എന്താ സ്നേഹമോളെ, എന്താ പ്രശ്നം എന്ന് സ്നേഹയോട് നന്ദൻ ചോദിക്കുന്നുണ്ട്. ഇവരോടൊക്കെ ഒന്ന് മിണ്ടാതിരിക്കാൻ പറ നന്ദേട്ടാ. ആദ്യം വിവാഹം മുടക്കാൻ അർച്ചനടുത്തി മാത്രമായിരുന്നു, ദേ ഇപ്പോ സന്ദീപേട്ടനെയും പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അർച്ചനടുത്തേക്ക് എന്താ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൂടെ ആളെ കൂട്ടി ഈ വിവാഹം മുടക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിലൊക്കെ എന്ത് സന്തോഷമാണോ എന്തോ കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി എനിക്ക് കുറച്ച് വിഷം വാങ്ങിച്ചാ ഞാനങ്ങ് കഴിക്കാം, അതോടെ തീരുവല്ലോ എല്ലാവരുടെയും വാശിയും ദേഷ്യമൊക്കെ. അത്രയും പറഞ്ഞ് സ്നേഹം അവിടെ നിന്ന് പോകുന്നു. നന്ദൻ ഇപ്പോൾ ദേഷ്യത്തോടെ തന്നെ അർച്ചനയോട് പറയുന്നുണ്ട്, അർച്ചനയോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത് ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെടരുതെന്ന്. മതി, കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമല്ലേ ഇത്. ഇങ്ങനെയാണ് അർച്ചനയുടെ മനോഭാവവും പോക്കുമെങ്കിലേ ഇത് നിർത്തിക്കോ. അർച്ചനയുടെ അഭിപ്രായം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? സ്നേഹ പറഞ്ഞിട്ട് പോയത് കേട്ടോ? എല്ലാവരും കൂടി എന്തെങ്കിലും പറഞ്ഞ് അവള് കയ്യബദ്ധം എന്തെങ്കിലും കാണിച്ചാൽ ആര് സമാധാനം പറയും? പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ തലേ കയറുന്ന പരിപാടി അർച്ചന ഒഴിവാക്കണം. ഇതുവരെ മുഖം കറുപ്പിച്ച് വർത്തമാനം പറയണ്ട എന്ന് കരുതിയ ഞാൻ ഇതുവരെ അർച്ചനയോട് ഒന്നും പറയാതിരുന്നത്. പക്ഷേ അർച്ചനയായിട്ട് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഈ കുടുംബത്തെ തന്നെ തമ്മിലടിപ്പിക്കാൻ പോകുന്നവയാണ്. അർച്ചനയുടെ വാശിയിൽ ഈ കുടുംബം തമ്മിൽ തല്ലിപ്പിരിയാൻ അവസരം ഉണ്ടാക്കരുത്. അതെ, നിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഈ വീടിനകത്ത് എന്ത് കൊള്ളരുതായ്മ നടന്നാലും ആരാണോ അതിന് പിന്നിലുള്ളത് അവരോടൊപ്പം നീ ഉണ്ടാകുമെന്ന് അനഘയോട് പറയുകയാണ് നന്ദൻ. പറഞ്ഞാലും മാറില്ല, മാറാൻ ഉദ്ദേശവുമില്ല. വീണ്ടും അർച്ചനയോട് നന്ദൻ പറയുന്നു, അർച്ചനെ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്. അങ്ങനെ വന്നാൽ അർച്ചനയ്ക്ക് പരിചയമില്ലാത്ത ഒരു നന്ദനെ പരിചയപ്പെടേണ്ടി വരും. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. സന്ദീപിനോട് ചോദിക്കുന്നുണ്ട്, നീ തിരിച്ചു പോകുന്നില്ലേ എന്ന്. പോകുന്നു എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ നീ എങ്കിൽ പോകാൻ നോക്കെന്ന് നന്ദൻ. അങ്ങനെ അപ്പോൾ തന്നെ സന്ദീപ് അവിടെ നിന്ന് ആതിരയുടെ വീട്ടിലേക്ക് പോകുന്നു. നന്ദൻ പറഞ്ഞത് കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചനയും അനഘയും. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിലാണ് ഇപ്പോൾ സന്ദീപ്. രാത്രിയായിരിക്കുന്നു. സ്നേഹയെക്കുറിച്ച് ആലോചിച്ച് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. അനൂപ് അവിടേക്ക് വന്നിട്ട് സന്ദീപിനോട് സംസാരിക്കുന്നുണ്ട്. വന്നപ്പോൾ മുതൽ ഞാൻ സന്ദീപിനോടൊരു കാര്യം ചോദിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇവിടം സന്ദീപിന് ഇഷ്ടമാകുന്നുണ്ടോ? സൗകര്യങ്ങളുടെ കാര്യത്തിൽ സന്ദീപിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് അനൂപേട്ട, ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. എന്റെ സൗകര്യങ്ങളുടെ കാര്യമല്ല, എല്ലാവരുടെയും കാര്യത്തിൽ നമുക്ക് ഇവിടുന്ന് മാറുന്നതാ നല്ലത്. പിന്നെ നിങ്ങൾക്ക് വിഷമം തോന്നുമെന്ന് കരുതി പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ആതിര ഇനി ഏത് നേരം വേണമെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടേക്ക് തന്നെ വരണം, അത് ഞങ്ങൾക്കറിയാം. അനുപേട്ടന് ഓഫീസിൽ പോകാനും ആ ആവണിമോൾക്ക് പഠിക്കാൻ പോകാനും അങ്ങനെ ഏത് കാര്യം പറഞ്ഞാലും സിറ്റിയിലേക്ക് മാറുന്നതല്ലേ നല്ലത്. അനൂപ് പറയുന്നു, ഉം ഞാൻ പലവട്ടം ആലോചിച്ച കാര്യമാണ് സന്ദീപ് ഇപ്പോ പറഞ്ഞത്. മുൻപ് ഒരു വീട് എല്ലാം ഒത്തു വന്നതായിരുന്നു, അറിയാലോ എന്റെ സാഹചര്യം. അന്ന് എനിക്കത് വാങ്ങാൻ പറ്റിയില്ല. ഞാൻ ആ ബ്രോക്കറെ കണ്ട് ചോദിക്കട്ടെ ആ വീട് പോയോ ഇല്ലയോ എന്ന്. സന്ദീപ് പറയുന്നു, അനൂപേട്ടനെ ഒന്ന് തിരക്ക്, പോയില്ലെങ്കിൽ രണ്ട് ദിവസത്തിനകം നമുക്ക് അങ്ങോട്ടേക്ക് മാറാം.
ഇത് കേട്ട് വിഷമത്തോടെ അനൂപ വീട്ടിലേക്ക് നോക്കിയിട്ട് പറയുന്നു, ഇവിടുന്ന് മാറണം എന്ന് പറയുമ്പോഴൊക്കെ ഒരു വിഷമമാണ്. ഞാനും അർച്ചനയും ആതിരയൊക്കെ ജനിച്ചതും വളർന്നതും ഇവിടെയല്ലേ. ഈ മുറ്റത്താണ് എൻ്റെ മകൾ ഓടിക്കളിച്ച് വളർന്നത്. പലതവണ ഇത് വിൽക്കണമെന്ന് തോന്നിയതും നടക്കാനിരുന്നത് ഒരു ഈശ്വരാനുഗ്രഹമായിട്ടേ എനിക്ക് തോന്നിയുള്ളൂ. ഓർമ്മകളേക്കാൾ റിയാലിറ്റിയാണല്ലോ വലുത്. നമുക്ക് ഇത് വിൽക്കാം. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, അയ്യോ എന്തിന്, ഇത് വിൽക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ധാരാളം ഓർമ്മയുള്ള വീടല്ലേ, ഇത് ഇങ്ങനെ തന്നെ ഇവിടെ ഉണ്ടാകും എന്നും. അല്ല സന്ദീപേ, ഇത് വിൽക്കാതെ എന്ന് അനൂപ് പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, കാശിന്റെ കാര്യത്തിൽ അനൂപേട്ടൻ ടെൻഷൻ ആകണ്ട. ഒരു വീട് വാങ്ങാനുള്ള കാശ് ഞാൻ തരാം. പിന്നീടായാലും എനിക്കും കൂടി വന്ന് താമസിക്കേണ്ട വീടല്ലേ. അനൂപേട്ടൻ കാശിന്റെ ടെൻഷൻ വിട്ടിട്ട് അച്ഛനോടും അമ്മയോടും കാര്യം പറയ്, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് സന്ദീപ് അങ്ങോട്ടേക്ക് പോകുന്നു. ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അനൂപ്. അനൂപിനെ അഭിമാന പ്രശ്നം കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ വലിയ താല്പര്യമില്ല. എങ്കിലും എല്ലാവരുടെയും സാഹചര്യം മുതലാക്കി ഇതിനെ അനുവാദം കൊടുക്കാൻ തുടങ്ങുകയാണിപ്പോൾ. മാഷാണെങ്കിൽ അർച്ചനയെ കുറിച്ച് ഓർത്ത് വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. അരികിൽ കമലയുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനൂപ് അവരോട് രണ്ടുപേരോടും പറഞ്ഞു. സന്ദീപ് പറഞ്ഞതിലും കാര്യമില്ലേ അച്ഛാ? അവർക്ക് ഒരു കുഞ്ഞു വരുമ്പോൾ അവര് അതിന്റെ സുരക്ഷയും സൗകര്യങ്ങളുമല്ലേ നോക്കൂ. നമുക്ക് അതിനെ കുറ്റം പറയാൻ പറ്റുമോ? പിന്നെ എനിക്കും സൗകര്യം മാറുന്നതാണ്. വിവാഹം കഴിഞ്ഞ് ഞാനും മാഷും ഇവിടെ വന്നപ്പോൾ നിവർത്തികേട് കൊണ്ടല്ലാതെ ഒന്നിനെക്കുറിച്ചും ഞങ്ങൾ ചിന്തിച്ചിട്ടേയില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ കഴിഞ്ഞു പോയത് ഇതിനകത്താണെന്നും കമല പറയുന്നു. കൂടുതലും കൂടുതൽ സന്തോഷങ്ങൾ മാത്രം തന്ന ഒരു വീടാണിത് അല്ലേ മാഷേ? ഇത് പറയുമ്പോൾ മാഷിന്റെയും കണ്ണ് നിറയുകയാണ്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇതൊരു സാധാരണ വീടായിരിക്കും, പക്ഷേ നമുക്കിത് സ്വർഗമല്ലായിരുന്നോ? നമ്മളിവിടെ ആദ്യമായി വന്നു കയറിയ ദിവസം ഒരു കുറവുമില്ലാതെ നമ്മൾ ഇവിടെ ജീവിച്ചു. അത് ഈ വീടിന്റെ ഐശ്വര്യം കൂടിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊക്കെ വയസ്സായില്ലേ? ഇനിയിപ്പോ മക്കളും മരുമക്കളും പറയുന്നത് കേട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം. നിങ്ങളെല്ലാവരും തീരുമാനിക്ക്. നെഞ്ചിലെ പിടപ്പ് പുറത്ത് കാണിക്കാതെ ഞാനും ഇവളും സമ്മതിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. പിറകെ തന്നെ കമലയും പോകുന്നു. വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് അനൂപും. ഇതേസമയം നെല്ലിശ്ശേരിയിൽ വളരെ സങ്കടത്തോടെ നന്ദൻ പറഞ്ഞതാലോചിച്ച് ഇങ്ങനെ പുറത്ത് ഊഞ്ഞാലിലിരിക്കുകയാണ് അർച്ചന. അവിടേക്ക് സച്ചി എത്തിയിരിക്കുന്നു. അർച്ചനയ്ക്ക് ഭക്ഷണവുമായാണ് വന്നിരിക്കുന്നത്. ആഹാ, സാധാരണ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്ന ആളെ ഇന്ന് ഇത്രയും നേരമായിട്ടും കാണാതിരുന്നപ്പോ എനിക്ക് തോന്നി ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കുമെന്ന്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. എന്നത്തേക്കാൾ വലിയ ടെൻഷനാണെന്ന് തോന്നുന്നല്ലോ. ഏയ് ഒന്നുമില്ല എന്ന് അർച്ചന. അത് ഞാൻ എന്തായാലും വിശ്വസിക്കില്ല. എന്തായാലും താൻ കാര്യം പറയടോ എന്നൊക്കെ പറഞ്ഞ് സച്ചി അർച്ചനയോട് നിർബന്ധിക്കുകയാണ് കാര്യം പറയാൻ. അർച്ചന എല്ലാ കാര്യങ്ങളും സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയുന്നു, എടോ ഇതാണോ കാര്യം? സച്ചിയേട്ടനെ ഇതത്ര നിസ്സാരമായി തോന്നുന്നുണ്ടോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അതെ എനിക്കിത് നിസ്സാരമായിട്ട് തന്നെയാ തോന്നുന്നത്. എടോ നന്ദേട്ടൻ വഴക്ക് പറഞ്ഞു എന്ന് കരുതി തനിക്ക് വിഷമം വരേണ്ട കാര്യമില്ല. പിന്നെ വഴക്ക് പറയേണ്ട കാരണമാണ് തന്നെ വിഷമിപ്പിച്ചത് അല്ലേ? ഞാൻ ആദ്യം മനസ്സിലാക്കിയത് നന്ദേട്ടനും അച്ഛനും കൂടി തീരുമാനിച്ച വിവാഹമാണ് താൻ മുടക്കാൻ ശ്രമിക്കുന്നത് എന്നാണ്. താൻ ഈ വിവാഹത്തിന് എതിര് നിൽക്കും തോറും നന്ദേട്ടനും അച്ഛനും വാശി കൂടില്ലേ? സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണത്. അത് ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ മാത്രമേ താൻ ഇനി ഇതിന്റെ പിറകെ നടക്കാവൂ. ഇനിയും കൂടുതൽ വഴക്ക് പറഞ്ഞു എന്ന് വരും. അപ്പോഴൊക്കെ ദേ ഇതുപോലെ ഇങ്ങനെ ഇരിക്കാനാണ് പണിയെങ്കിൽ താൻ ഈ പരിപാടി ഇതോടെ നിർത്തിയേക്കണം. ഇത് കേട്ട് അർച്ചന പറയുന്നു, നന്ദേട്ടൻ വഴക്ക് പറഞ്ഞതിനേക്കാൾ കൂടുതൽ എന്നെ വിഷമിപ്പിക്കുന്നത് നന്ദേട്ടൻ എന്നെ മനസ്സിലാക്കാത്തതിലാണ് സച്ചിയേട്ടാ. നന്ദേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ധനുഷ് നന്ദേട്ടനെ വല്ലാണ്ടങ്ങ് മാറ്റിയെടുത്തു. സച്ചി പറയുന്നു, എന്നെയും തന്നെയും പോലെ എല്ലാവരും ആവണമെന്നുണ്ടോ? നന്ദേട്ടന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ധനുഷ് നല്ലൊരുത്തൻ തന്നെയാണ്. സ്നേഹിക്കുകയാണെങ്കിൽ അവന് ഇഷ്ടമാണ്. ചില സംഭവങ്ങൾ ഞാനും കൂടി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നന്ദേട്ടനെ പോലെ ഞാനും അങ്ങനെയല്ലേ ചിന്തിക്കൂ? ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുമോ? ഇപ്പോ തനിക്ക് തോന്നുന്നുണ്ടോ നന്ദേട്ടനെ രക്ഷപ്പെടുത്തണ്ടായിരുന്നു എന്ന്? പെട്ടെന്ന് അർച്ചന പറയുന്നു, ഇല്ലെന്ന് സച്ചിയേട്ടാ, ഒരിക്കലും എനിക്കങ്ങനെ തോന്നത്തേയില്ല. നന്ദേട്ടന്റെ തെറ്റിദ്ധാരണയാണ് അതെല്ലാം. ഒരു ദിവസം അതൊക്കെ മാറും, ഞാൻ അതൊക്കെ മാറ്റും. അത് അത്രേ ഉള്ളൂ, താൻ അങ്ങനെ ചിന്തിക്കണോ? ഇനിയിപ്പോ നന്ദേട്ടൻ വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ താൻ വിഷമിക്കരുത് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ കാര്യം പറയാം. സന്ധ്യ ഡോക്ടർ വിളിച്ചിരുന്നു. നാളെ അങ്ങോട്ട് ചെല്ലാത്തത് കൊണ്ട് ഡോക്ടർ ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോ താൻ ഇതുപോലെ വിഷമിച്ചിരിക്കരുത്, നല്ല സന്തോഷമായിട്ടിരിക്കണം. മനസ്സിന് സന്തോഷമുണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും നടക്കൂ. വാ, വന്ന് വല്ലതും കഴിക്ക്. എനിക്ക് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട് വിശക്കുന്നില്ലെന്ന്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കഴിച്ചോളൂ. സച്ചി പറയുന്നു, എനിക്കറിയാമായിരുന്നു താൻ ഇങ്ങനെ തന്നെ പറയുമെന്ന്, അതുകൊണ്ടല്ലേ ഈ ഭക്ഷണവുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. സച്ചി തന്നെ അത് അർച്ചനയ്ക്ക് വാരി കൊടുക്കുകയാണ്. ഇതേസമയം അർച്ചന പണ്ട് സച്ചിക്ക് വാരിക്കൊടുത്ത കാര്യം ഓർത്തിങ്ങനെ പുഞ്ചിരിയോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക മുറിയിലിരുന്ന് ടെൻഷനോടെ ഫോൺ വിളിക്കാണ്. നന്ദൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആഹാ ഇവിടെ ഉണ്ടായിരുന്നോ? എപ്പോഴും ആലോചനയാണല്ലോ, എന്താ ഇത്ര ആലോചിക്കാൻ? ഇനി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എന്റെ കിഡ്നി വല്ലതും എടുത്ത് വിൽക്കാൻ പ്ലാൻ ഉണ്ടോ? അവന്തിക പറയുന്നു, കിഡ്നിയല്ല, അവന്തിക നേരത്തെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ജീവൻ തന്നെ എടുക്കുമായിരുന്നു. അത് ചെയ്യാതിരുന്നതാ എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അബദ്ധം. അത് കഴിഞ്ഞ് നിനക്ക് അബദ്ധങ്ങളുടെ ഘോഷയാത്രയായിരുന്നല്ലോ സച്ചിയെ കൊണ്ട് അർച്ചനയെ വിവാഹം കഴിപ്പിച്ചതും സന്ദീപിനെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കാൻ നോക്കിയതും പിന്നെ സന്ധ്യയെ കൊല്ലാൻ നോക്കിയതും, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം അബദ്ധങ്ങൾ എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, അതെ എനിക്കങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിലും വലിയൊരു അബദ്ധമല്ലേ ഇപ്പോ ഇവിടെ എല്ലാവരും കാണിച്ചു കൊണ്ടിരിക്കുന്നത്? നിന്നെ ഇപ്പോഴും ഈ വീട്ടിൽ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു എന്നതല്ലേ അബദ്ധം? ആ അബദ്ധം ഞാനിവിടെ തിരുത്തുന്നുണ്ട്. സ്നേഹയുടെ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് മൊത്തത്തിലൊരു ശുദ്ധീകലശം നടക്കുന്നുണ്ട് എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഓ ആ വിവാഹത്തിന്റെ കാര്യം തന്നെയാ ഞാനും പറയുന്നത്. ദേ സ്നേഹയുടെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സം പറയാനാണ് നിന്റെ പരിപാടിയെങ്കിൽ അത് കുറെ ദിവസം കൊണ്ട് മാറ്റിവെച്ച അടി നീ ഇപ്പോ ഒരു ദിവസം കൊണ്ട് വാങ്ങിച്ചു കൂട്ടും. അർച്ചന ഇപ്പോ എന്റെ വായിലിരിക്കുന്നത് കേട്ടതേ ഉള്ളൂ. അവന്തിക പറയുന്നു, ഈ വിവാഹം നടത്തണ്ടെന്നോ അല്ലെങ്കിൽ തടസ്സം പറയണമെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇത്രയും ധൃതിപ്പെട്ട് ഈ വിവാഹം നടത്തണോ എന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അത്യാവശ്യപ്പെട്ട് ധനുഷിന്റെ അച്ഛനും അമ്മയും വിളിച്ചു വരുത്താതെ നല്ലോണം ഒന്ന് ആലോചിച്ചിട്ടും അന്വേഷിച്ചിട്ടും പോരെ?
എന്തോന്ന് ആലോചി ആലോചിക്കാൻ ധനുഷാണെങ്കിൽ ഇവിടെ കൺമുന്നിലുണ്ട്. സ്നേഹിയും ധനുഷിനും പരസ്പരം ഇഷ്ടമുണ്ട്. ഇരു വീട്ടുകാർക്കും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഒരു വിവാഹം നടത്തുന്നതിൽ ഇതൊക്കെ ധാരാളമല്ലേ? നിനക്കും അർച്ചനയ്ക്കും അനഘയ്ക്കും ഈ കാരണം പോരായിരിക്കും. കാരണം നിങ്ങളൊക്കെ ഇത് മുടക്കാൻ നടക്കുകയല്ലേ? നാളെ ധനുഷിന്റെ അച്ഛനും അമ്മയും ഇവിടെ വരികയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. പറ്റുവാണെങ്കിൽ ഉറപ്പിക്കാൻ തന്നെയാണ് എന്റെയും അച്ഛന്റെയും തീരുമാനം. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ആ തീരുമാനം മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ഞാൻ വിവാഹം കഴിച്ച അത്രയും അബദ്ധം അവരുടെ കാര്യത്തിൽ സംഭവിക്കില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനലിനെയാണ് ഞാൻ താലി കെട്ടിക്കൊണ്ട് വന്നത്. എല്ലാവർക്കും സ്വന്തം ബെഡ്റൂമിൽ കയറിയാൽ കുറച്ച് മനസമാധാനം കിട്ടും. എന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഈ വീട്ടിൽ ഒരു സ്വസ്ഥതയും തരാത്ത മുറി ഇതാണ്. അവന്തിക പറയുന്നു, അതിനു മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പറയരുത്, ഞാൻ മുന്നിൽ നിന്ന് നടത്തുന്ന വിവാഹമാണിത്. അതിന് അതിന് എതിരെ ആര് ശബ്ദമുയർത്തിയാലും അവര് പിന്നെ ഈ വീട്ടിൽ ഉണ്ടാകില്ല. അത് അവന്തികയായാലും ശരി, അർച്ചനയായാലും ശരി. അത്രയും പറഞ്ഞ് നന്ദൻ പുറത്തേക്ക് പോയപ്പോൾ അവന്തിക വീണ്ടും ടെൻഷനോടെ ആലോചിക്കുകയാണ്. എന്തായാലും ഈ കാര്യത്തിൽ അവന്തികയും അർച്ചനയും ഒറ്റക്കെട്ടാണ്. എങ്ങനെയും ഈ വിവാഹം നടക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ അവന്തികയും ആഗ്രഹിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.